ബംഗ്ലാദേശിനെതിരെ പ്രത്യക്ഷ നടപടികൾ തുടങ്ങി ഇന്ത്യ. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശ് ഭരണകൂടത്തിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയത്. ഹിന്ദുവേട്ട ഉടൻ അവസാനിപ്പിച്ചില്ലെങ്കിൽ ബംഗ്ലാദേശിനെതിരെ നടപടികളിലേക്ക് കടക്കുമെന്നുള്ള സാഹചര്യം ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഇന്നിപ്പോൾ ഇതാ ഇന്ത്യ അഭയം നൽകിയിരിക്കുന്ന മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീന ബംഗ്ലാദേശ് ഭരണകൂടത്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിലെ കൂട്ടക്കുരുതിക്ക് കാരണം ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനിസ് ആണെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. യൂനിസിനെതിരെ കടന്നാക്രമണം നടത്തിയിരിക്കുകയാണ് ഷേഖ് ഹസീന. ഷേഖ് ഹസീനയുടെ ഈ വാക്കുകൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന് വ്യക്തമാണ്. ബംഗ്ലാദേശിൽ നടക്കുന്നത് വംശഹത്യയാണെന്നും ബംഗ്ലാദേശിൽ നടക്കുന്നത് മതന്യൂനപക്ഷങ്ങളുടെ ഉന്മൂലനമാണെന്നും മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അവിടെ നടക്കുന്ന കൂട്ടക്കുരുതികൾ ഗൂഢാലോചനയുടെ ഫലമാണെന്ന് ഷേഖ് ഹസീന വ്യക്തമാക്കുന്നു. ഇതിന് പിന്നിൽ ഇടക്കാല ഭരണകൂടമാണ്. ഒരു നോബൽ സമ്മാന ജേതാവിനെ ഇടക്കാല ഭരണമേൽപ്പിച്ചാൽ സമാധാനപരമായ ഒരു ഭരണം ബംഗ്ലാദേശിൽ സാധ്യമാകുമെന്ന് കരുതിയെങ്കിൽ അത് തെറ്റി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെ കൂടിയാണ് മുഹമ്മദ് യൂനിസ് അധികാരത്തിലെത്തിയത്. എന്നാൽ അധികാരത്തിലെത്തിയതിന് പിന്നാലെ മുഹമ്മദ് യൂനിസിന്റെ സ്വഭാവം പാടെ മാറുകയായിരുന്നു. ഒരു തികച്ചും ഇസ്ലാമിക തീവ്രവാദിക്ക് തുല്യമായ പ്രവർത്തനങ്ങളാണ് മുഹമ്മദ് യൂനിസ് യൂനിസ് ഭരണകൂടം ഇപ്പോൾ അവിടെ നടത്തുന്നത്. ക്ഷേത്രങ്ങൾ ആക്രമിച്ച് തകർക്കുന്നു, ഹൈന്ദവ കുടുംബങ്ങളെ ആക്രമിക്കുന്നു, ഹിന്ദു വിശ്വാസികളെ തെരുവിലിട്ട് ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു, ഹിന്ദു സന്യാസിമാരെ ആക്രമിക്കുന്നു. നമുക്കറിയാം ആചാര്യ ചിന്മോയ് ദാസിന്റെ അറസ്റ്റ്. ചിന്മോയ് ദാസിനെ മാത്രമല്ല മറ്റ് രണ്ട് സന്യാസിമാരെ കൂടി ബംഗ്ലാദേശ് ഭരണകൂടം അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുണ്ട്. പതിനേഴ് ഹിന്ദു സന്യാസിമാരുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. അങ്ങനെ സമ്പൂർണമായ ഒരു ഹൈന്ദവ വേട്ടയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഹൈന്ദവ വേട്ടയ്ക്കെതിരെ ആഗോളതലത്തിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു കഴിഞ്ഞു. അമേരിക്ക ഇടപെട്ടു, ബ്രിട്ടൻ ഇടപെട്ടു, മറ്റു ലോകരാജ്യങ്ങളൊക്കെ തന്നെ ആ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിനിടയിലാണ് ഇന്ത്യയുടെ ശക്തമായ നിലപാട് വന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇന്ത്യ അഭയം നൽകിയിരിക്കുന്ന ഷേഖ് ഹസീനയുടെ ഏറ്റവും നിർണായകമായ പ്രകോപനപരമായിട്ടുള്ള പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. തന്നെ കൊലപ്പെടുത്താനും തന്റെ പിതാവിനെ അപായപ്പെടുത്തിയതുപോലെ തന്നെയും തന്റെ സഹോദരിയെയും അപായപ്പെടുത്താനായിരുന്നു ബംഗ്ലാദേശിലെ അക്രമികളുടെ ലക്ഷ്യം. അരമണിക്കൂർ കൂടി താൻ രക്ഷപ്പെടുന്നതിന് വൈകിയിരുന്നുവെങ്കിൽ തന്നെ കൂടി അവർ ഇല്ലായ്മ ചെയ്തേനെ. താൻ രക്ഷപ്പെടുന്നതിന് തൊട്ടു മുൻപ് തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ഈ പ്രക്ഷോഭകാരികൾ എത്തിയതാണ്. തന്റെ അംഗരക്ഷകരോട് വെടിവെക്കരുതെന്ന് താൻ കർശനമായി നിർദ്ദേശം നൽകിയിരുന്നു. അവർ വെടിവെച്ചിരുന്നുവെങ്കിൽ നിരവധി ജീവനുകൾ അവിടെ പൊലിഞ്ഞേനെ. എങ്കിൽ പിന്നെ അതിന്റെ പേരിലായിരിക്കും തനിക്കെതിരെയുള്ള മറ്റു നടപടികൾ. ഇപ്പോഴും തന്നെ രാജിവെക്കാൻ അവർ അനുവദിച്ചിട്ടില്ല, സമ്മതിച്ചിട്ടില്ല. താൻ അവിടെ നിന്ന് പുറത്തു വന്നതിന് ശേഷം തന്റെ മേലാണ് മുഴുവൻ കുറ്റങ്ങളും ചുമത്തുന്നത്.
സംവരണ സംവരണം നടപ്പാക്കണമെന്ന് പറഞ്ഞത് ബംഗ്ലാദേശിന്റെ സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് നടപ്പാക്കുക മാത്രമാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്. ആ സംവരണ ബില്ലിനെതിരെ ധാക്ക യൂണിവേഴ്സിറ്റിയിൽ തുടങ്ങിയ പ്രക്ഷോഭമാണ് ഒടുവിൽ കാത്തിരുന്ന ഇസ്ലാമിക തീവ്രവാദികൾ ഏറ്റെടുത്തത്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെയും അതുപോലെ തന്നെ വലിയ തീവ്രവാദ സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ബംഗ്ലാദേശിൽ വലിയ വംശഹത്യ നടക്കുന്നത്. ഹൈന്ദവ വിശ്വാസികളെ, ഹിന്ദു വിശ്വാസികളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ്. തെരുവുകളിൽ അവരെ അരിഞ്ഞു വീഴ്ത്തുകയാണ്. അവരെ നടുറോഡുകളിലിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയാണ്. സ്ത്രീകളെന്നോ കുട്ടികളെന്നോ ഉള്ള വേർതിരിവുകളില്ലാതെ ഹിന്ദു കുടുംബക്കാരെ, ഹിന്ദു വിശ്വാസികളെ ആക്രമിക്കുന്ന കാഴ്ചയാണ് ബംഗ്ലാദേശിൽ കാണുന്നത്. ആരുടെയും കണ്ണ് നനയിക്കുന്ന കാഴ്ച ബംഗ്ലാദേശിൽ നിന്ന് വരുന്നു. ഇന്ത്യ പറഞ്ഞിരിക്കുന്നു, ഇന്ത്യക്ക് ഇത് കണ്ടിരിക്കാനാകില്ല. ഇനിയും അവിടെ ഹിന്ദു വേട്ട തുടർന്നാൽ, മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമം തുടർന്നാൽ ഇന്ത്യ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഷേഖ് ഹസീനയെ രംഗത്തിറക്കി ഇന്ത്യ കളി തുടങ്ങിയിരിക്കുന്നു. ബംഗ്ലാദേശിൽ നടക്കുന്നത് വംശഹത്യ എന്ന് പറയുന്നത് മുൻ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാണ് യൂനിസ്, മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന നൊബേൽ സമ്മാന ജേതാവ് ഈ കൂട്ടക്കുരുതിയിൽ പങ്കുണ്ട് എന്ന് പറയുന്നത് ഷേഖ് ഹസീനയാണ്. യൂനിസിന്റെ അറിവില്ലാതെ ബംഗ്ലാദേശിലെ ഈ അക്രമങ്ങൾ അരങ്ങേറില്ല എന്ന് പറയുന്നത് ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷേഖ് ഹസീനയാണ്. അപ്പോൾ ആഗോളതലത്തിൽ ബംഗ്ലാദേശിനെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങളുടെ ആക്കം കൂട്ടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഷേഖ് ഹസീനയുടെ വാക്കുകൾ. ഇന്ത്യയിൽ അഭയം തേടിയ ശേഷം ആദ്യമായിട്ടാണ് ഷേഖ് ഹസീന ലോകത്തോട് ചിലത് തുറന്നു പറയുന്നത്, വിളിച്ചു പറയുന്നത്. അത് മാധ്യമങ്ങളോട് ഷേഖ് ഹസീന പറയുന്നു, ബംഗ്ലാദേശിലെ കൂട്ടക്കുരുതിക്ക് പ്രധാന ഉത്തരവാദി ഇപ്പോഴത്തെ സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനിസ് ആണ്. യൂനിസ് വെറും അയ്യോ പാവമല്ല, യൂനിസിന്റെ കുരുട്ടുബുദ്ധിയും കുടിലബുദ്ധിയുമാണ് ഈ ഹൈന്ദവ വേട്ടയ്ക്ക് പിന്നിൽ. ഹൈന്ദവ വേട്ടയ്ക്ക് പച്ചക്കൊടി കാണിക്കുന്നത് മുഹമ്മദ് യൂനിസ് എന്ന് ഷേഖ് ഹസീന പറയുമ്പോൾ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിനെതിരെ ആഗോളതലത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയും ആ പ്രതിഷേധങ്ങൾ ഒരു കൊടുങ്കാറ്റായി മാറുകയും ചെയ്യിക്കുന്നു. ഇത് ഇന്ത്യയുടെ തന്ത്രം തന്നെയാണ്. ഇത് ഇന്ത്യയുടെ നരേന്ദ്രമോദിയുടെ സുരക്ഷാ കവചത്തിൽ സുരക്ഷിതയാണ് ഷേഖ് ഹസീന. ഷേഖ് ഹസീനയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ സുരക്ഷിതമാക്കി കാത്തു സൂക്ഷിക്കാൻ ഇന്ത്യക്ക് അറിയാമെന്ന് കൃത്യമായി ബംഗ്ലാദേശിനും അറിയാം. അതുകൊണ്ട് തന്നെ ഷേഖ് ഹസീനയ്ക്ക് ഭയപ്പെടേണ്ടതില്ല. ഇന്ത്യയിൽ നിന്നുകൊണ്ട് ബംഗ്ലാദേശിൽ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ഏത് തരത്തിലുള്ള പ്രതികരണത്തിനും ഷേഖ് ഹസീനയ്ക്ക് കഴിയും. കാരണം ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഇന്ത്യ ഭരിക്കുന്നത് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യമാണ്. ബംഗ്ലാദേശിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇന്ത്യയിൽ ഉടനീളം അരങ്ങേറുന്നത്. രണ്ട് ദിവസം മുമ്പാണ് R S S R S എസിന്റെ സഹകാര്യവാഹക് ദത്താത്രേയ ഹൊസബുള ബംഗ്ലാദേശിന് വളരെ കൃത്യമായ ഒരു വാർണിംഗ് നൽകിയത്.
ആർ എസ് എസ് എന്ന പ്രസ്ഥാനമാണ് ഇന്ത്യ ഭരിക്കുന്നത്. ആർ എസ് എസിന്റെ സ്വയം സേവകനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അപ്പോൾ ആർ എസ് എസ് പറയുന്നതാണ് ഇന്ത്യയുടെ വാക്ക്. ആർ എസ് എസ് പറയുന്നു, നിങ്ങൾ മനുഷ്യക്കൂട്ടക്കുരുതി അവസാനിപ്പിക്കൂ, നിങ്ങൾ മതന്യൂനപക്ഷങ്ങളെ ഇത്തരത്തിൽ അടിച്ചമർത്തുന്നത്, അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ കാണിക്കുന്നത് അവസാനിപ്പിക്കണം, അല്ലാത്ത പക്ഷം ബംഗ്ലാദേശിന് വലിയ വില കൊടുക്കേണ്ടി വരും, ബംഗ്ലാദേശ് എന്ന ഭരണകൂടത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും, അത് ഉറപ്പാണെന്ന് ആർ എസ് എസ് വ്യക്തമാക്കിയിരിക്കുന്നു. ആർ എസ് എസിന്റെ വലിയ താക്കീതാണ് ബംഗ്ലാദേശിന് ലഭിച്ചിരിക്കുന്നത്. എന്നിട്ടും ഹൈന്ദവ വേട്ടയോ ഹിന്ദു സന്യാസിമാരെ വേട്ടയാടുന്നതോ അവസാനിപ്പിച്ചിട്ടില്ല ബംഗ്ലാദേശ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം ഇന്ത്യയുടെ നിലപാട് പുറത്തു വന്നതിന് പിന്നാലെ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ബംഗ്ലാദേശിനെതിരെ വലിയ പ്രതിഷേധങ്ങളും വലിയ നീക്കങ്ങളും നടത്തി തുടങ്ങിയിരിക്കുന്നു. ഈ നില തുടരുകയാണെങ്കിൽ ബംഗ്ലാദേശിനെതിരെ വലിയ ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കത്തിലാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ. അമേരിക്കൻ സെനറ്റിലും ബ്രിട്ടനിലെ സെനറ്റിലുമൊക്കെ ഈ വിഷയം ചർച്ചയായിരിക്കുന്നു. ഫ്രാൻസിലടക്കം ഇന്ത്യക്ക് അനുകൂലമായ വികാരങ്ങൾ ഉയരുന്നു. ബംഗ്ലാദേശിന്റെ വംശഹത്യക്കെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് ആഗോളതലത്തിൽ ഉയരുന്നത്. അതേസമയം ഐക്യരാഷ്ട്രസഭ പോലെയുള്ള ഒരു സംഘടനകളും ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം ഐക്യരാഷ്ട്രസഭ കാണുന്നുണ്ട്, ലെബനനിൽ നടക്കുന്ന യുദ്ധം കാണുന്നുണ്ട്. എന്നാൽ ബംഗ്ലാദേശ് എന്ന രാജ്യത്ത് ഒരു മതന്യൂനപക്ഷം ഹിന്ദുക്കൾ അനുഭവിക്കുന്ന വേദന, അവരെ കൊടിയ ദുരിതത്തിലേക്ക് തള്ളിയിടുന്ന ആ നരാധമ പ്രവൃത്തികളെ കുറിച്ച് ഐക്യരാഷ്ട്രസഭ കമ എന്നൊരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇവിടെയാണ് ഇസ്രായേലിന്റെ നിലപാടിനെ നമ്മൾ അംഗീകരിക്കേണ്ടത്. ഐക്യരാഷ്ട്രസഭയുടെ ഉത്തരവിന് ചവറ്റുകുട്ടയിലാണ് സ്ഥാനമെന്ന് പറഞ്ഞ് കീറി മുഖത്തെറിയുകയായിരുന്നു ഇസ്രായേൽ. അത്തരമൊരു ആർജവമാണ് ഈ ഘട്ടത്തിൽ ഇനിയുള്ള കാലത്തും ഇന്ത്യ കാണിക്കേണ്ടത്. ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന നോക്കുകുത്തി ബംഗ്ലാദേശിൽ നടക്കുന്ന വംശഹത്യ കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.